ജില്ലയിൽ ഓൺലൈൻ തട്ടിപ്പ് അവസാനിക്കുന്നില്ല. തലശ്ശേരി സ്വദേശിനിക്ക് ഇരുപത്തിയെട്ടായിരത്തി നാനൂറ് രൂപയും എടക്കാട് സ്വദേശിക്ക് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും നഷ്ടപ്പെട്ടു. സൈബർ തട്ടിപ്പിനെതിരെ പോലീസ് നിരന്തരം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടും ലാഭവും ലോണും ജോലിയും അന്വേഷിച്ച് കെണിയിൽപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്.
തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ അക്കൗണ്ടിൽ നിന്നും തട്ടിപ്പുകാർ പണം മോഷ്ടിച്ചെന്നാണ് തലശ്ശേരിക്കാരിയുടെ പരാതി. സമാനമായി വാട്സപ്പിൽ മെസ്സേജ് കണ്ട് ഓൺലൈൻ ലോണിന് അപേക്ഷിച്ച എടക്കാട് സ്വദേശിക്കാണ് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ നഷ്ടപ്പെട്ടത്. ഓൺലൈൻ ലോൺ ലഭിക്കാനുള്ള വിവിധ ചാർജുകൾ എന്ന് പറഞ്ഞ് പരാതിക്കാരിയിൽ നിന്നും പണം വാങ്ങി ലോണോ വാങ്ങിയ തുകയോ നൽകാതെ ചതിക്കുകയായിരുന്നു. ഇൻസ്റ്റഗ്രാം, ടെലഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ സൈബർ കുറ്റകൃത്യങ്ങളെപ്പറ്റി നിരന്തരം ജാഗ്രത പുലർത്തണമെന്ന് സൈബർ പോലീസ് വീണ്ടും അറിയിച്ചു. അജ്ഞാത അക്കൗണ്ടുകളിൽ നിന്നും വരുന്ന മെസ്സേജുകളോട് പ്രതികരിക്കാതിരിക്കണം, വീഡിയോ കോൾ എടുക്കാതിരിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളും പോലീസ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നവമാധ്യമങ്ങളിൽ കാണുന്ന പരസ്യങ്ങൾക്ക് പിന്നാലെ പോയി പണം നഷ്ടപ്പെടുത്താതിരിക്കാൻ പോലീസ് പല നിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്. വിദേശത്തു നിന്നും പണം അയക്കുന്നവർ ഏജന്റ് മുഖേന പണം അയക്കാതെ ബാങ്കുകൾ വഴിയും മണി ട്രാൻസ്ഫർ വഴിയും പണം അയക്കണം. അല്ലാത്ത പക്ഷം ബന്ധപ്പെട്ടവരുടെ അക്കൗണ്ടിലേക്ക് ഫ്രോഡ് പണം വരാനും അത് ഹോൾഡ് ആകാനുമുള്ള സാധ്യത കൂടുതലാണ്. വ്യാജ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് ട്രേഡിംഗ് ചെയ്യുന്നതിനും പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിനും പണം നൽകാതിരിക്കണം. ഓൺലൈൻ ലോൺ നൽകാമെന്ന് പറഞ്ഞ് വിളിക്കുന്നവർക്ക് യാതൊരു കാരണവശാലും അങ്ങോട്ട് പണം അയച്ചു കൊടുക്കുകയോ അവർ നൽകുന്ന ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുകയോ ചെയ്യരുത്. ഇത് ഫോണിലെ വിവരങ്ങൾ അവർക്ക് ചോർത്തി നൽകിയേക്കാമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. അജ്ഞാത നമ്പറിൽ നിന്ന് വിളിച്ച് പോലീസിൽ നിന്നാണെന്നും കൊറിയറിൽ നിന്നാണെന്നും നിങ്ങൾക്കെതിരെ കേസുണ്ടെന്നും മറ്റും പറഞ്ഞ് വിളിക്കുന്ന കോളുകളോട് പ്രതികരിക്കാതിരിക്കണമെന്നും യാതൊരു കാരണവശാലും അക്കൗണ്ട് വിവരങ്ങളോ ആധാർ തുടങ്ങിയ I D വിവരങ്ങളോ ആർക്കും ഷെയർ ചെയ്യാതിരിക്കണമെന്നും പോലീസ് അറിയിച്ചു. Gramika news, Kannur.